ലോകേഷ് കനകരാജിന്റെ ഓരോ സിനിമ പുറത്തിറങ്ങുമ്പോഴും അതിലേക്ക് പ്രേക്ഷകർ ചേർത്ത് വെക്കുന്ന പേരാണ് lokesh cinematic universe അഥവാ എൽ സി യു. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് തന്റെ ടീമുമായി വീണ്ടും വെള്ളിത്തിരയിലേക്ക് എത്തുമ്പോഴും പ്രേക്ഷകർ ചിത്രത്തെ ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നത് അതേ ലോകത്തേക്കാണ്. ഇതൊരു സ്റ്റാൻഡ് അലോൺ ചിത്രമാണെന്ന് ലോകേഷ് ആവർത്തിക്കുമ്പോഴും മുൻ ചിത്രങ്ങളുടെ വായനയിലൂടെ പല എലമെന്റുകൾക്കുമായുമുള്ള തിരച്ചിലാണ് ആരാധകർ. കൈദിയിലെ ദില്ലിയുടെ മകളടക്കം ചിത്രത്തിലുണ്ടെന്ന വായനകൾ ഇതിനകം വന്നു കഴിഞ്ഞു. ഓരോ സിനിമ എത്തുമ്പോഴും പതിന്മടങ്ങ് കൗതുകത്തോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ലോകമായി പരിവർത്തിക്കപ്പെട്ടു കഴിഞ്ഞു ലോകേഷിന്റെ സിനിമാ പ്രപഞ്ചം. സ്റ്റാർ കാസ്റ്റുകളും ആക്ഷൻ പാക്ഡ് സീക്വൻസുകളും അനിരുദ്ധിന്റെ സംഗീതവും ഒപ്പം ചേർന്നത് മാത്രമായിരുന്നില്ല മുൻ ചിത്രങ്ങളുടെ എല്ലാം മിന്നും വിജയം സമ്മാനിച്ചത്. വിക്രം റിലീസിന് മുൻപ് തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം ആഘോഷമാക്കിയ ലോകേഷ് കനകരാജ് യൂണിവേഴ്സിലെ എലമെന്റുകൾ കൂടിയാണ്. എന്ത് വിദ്യയാണ് ലോകേഷ് അവിടെ പയറ്റുന്നത്? എന്തിനാണ് കൂലിയെ cinematic യൂണിവേഴ്സിലേക്ക് കൂട്ടിക്കെട്ടാൻ ആരാധകർ ഇത്രയേറെ പ്രയത്നിക്കുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് ഈ cinematic universe? A cinematic universe, also known as a shared universe, is a collection of films and sometimes T V shows that shares a fictional world, characters and events. Stories and characters can overlap and intertwine across different installments, creating larger, interconnected narratives. ഒരു cinematic universe അല്ലെങ്കിൽ ഷെയർഡ് universe എന്നാൽ ഒരു സാങ്കല്പിക ലോകവും കഥാപാത്രങ്ങളും സംഭവങ്ങളും പരസ്പരം പങ്കിടുന്ന സിനിമകളുടെയോ ടി വി ഷോകളുടെയോ ശേഖരമാണ്. അതിലെ കഥകളും കഥാപാത്രങ്ങളും വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഓവർലാപ്പ് ചെയ്യുകയും പരസ്പരം ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യും. പരസ്പര ബന്ധിതമായ ഒരു ആഖ്യാന ശൈലിയെ കൂടെയാണ് cinematic universe എന്ന് നിരൂപകർ നിർവചിക്കുന്നത്. cinematic universe എന്നത് ഒരു പുത്തൻ വാക്കല്ല. മാർവൽ cinematic universe എന്നും അവരുടെ മറുപുറമായി ലോക സിനിമ കാണുന്ന ഡി സി cinematic യൂണിവേഴ്സും ഡി സി എക്സ്റ്റൻഡഡ് യൂണിവേഴ്സും എല്ലാം സിനിമാ ആസ്വാദകർക്ക് സുപരിചിതമായ വാക്കുകളാണ്. എവിടെയാണ് ഈ cinematic യൂണിവേഴ്സുകളുടെ തുടക്കം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ യൂണിവേഴ്സൽ പിക്ചേഴ്സ് ആണ് തങ്ങളുടെ ഹൊറർ സിനിമകളുടെ കഥാപാത്രങ്ങളെ പരസ്പരം ചേർത്ത് വെച്ച് ആദ്യമായൊരു cinematic universe സൃഷ്ടിക്കുന്നത്. പോപ്പ് കൾച്ചർ ഐക്കോണുകളായി അറിയപ്പെടുന്ന ഡ്രാക്കുള, ഫ്രാങ്കൻസ്റ്റൈൻ, the mummy തുടങ്ങിയവരെ ചേർത്ത് വെച്ചൊരുക്കിയ Universal Monsters. Doctor Jekyll, Mister Hyde, the Phantom of the Opera, Count Dracula, Frankenstein's Monster, the Mummy and the Invisible Man തുടങ്ങി നിരവധി നോവലുകളിൽ നിന്ന് ജന്മം കൊണ്ട വ്യത്യസ്ത ഹൊറർ ക്രിയേച്ചർ ക്യാരക്ടേഴ്സും the Wolf Man, the Creature from the Black Lagoon എന്നീ യഥാർത്ഥ കഥാപാത്രങ്ങളും ഇതിൽപ്പെടും. ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രമായി കണക്കാക്കപ്പെടുന്ന Doctor Jekyll and Mister Hyde ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നിർമ്മിക്കപ്പെട്ട ചിത്രമാണ്. നമ്മൾ ഇന്ന് ഈ ആഘോഷമാക്കുന്ന cinematic യൂണിവേഴ്സിന്റെ ചരിത്രം അവിടെ നിന്നും തുടങ്ങുന്നു എന്ന് കണക്കാക്കാം. അവിടെ നിന്ന് അങ്ങോട്ട് നിരവധി യൂണിവേഴ്സുകൾ നമുക്കറിയാം. Star Wars, James Bond, Lord of the Ring, MonsterVerse, Alien versus Predator തുടങ്ങി നിരവധിയായ സിനിമാ ലോകങ്ങൾ. ഇന്ത്യൻ സിനിമയിലേക്ക് വന്നാൽ രോഹിത് ഷെട്ടിയുടെ കോപ്പ് universe, why are എഫിന്റെ സ്പൈ universe, നാനിയുടെ ഹിറ്റ് universe തുടങ്ങി വിരലിൽ എണ്ണാവുന്നതാണെങ്കിലും കൊമേഴ്ഷ്യലി വയബിളായ ചിത്രങ്ങൾ ഇവിടെയും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ലോകേഷിന്റെ universe വേറിട്ട് നിൽക്കുന്നത് അതിന്റെ മൈക്രോസ്കോപ്പിക് ഡീറ്റെയിലിങ്ങിലൂടെ കൂടെയാണ്.
മൂന്ന് ചിത്രങ്ങളാണ് എൽ സി യുവിന്റെ ഭാഗമായി കണക്കാക്കപ്പെട്ടിരുന്നത്: കൈദി, വിക്രം, ലിയോ. എന്നാൽ തന്റെ universe ആരംഭിക്കുന്നത് കൈദിക്ക് മുമ്പ് മാനഗരത്തിൽ വെച്ചാണെന്ന് ലോകേഷ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതിലേക്ക് ഹിന്റ് ചെയ്യുന്നത് ദില്ലി കയ്യിൽ കരുതിയ ഒരു ബാഗും അതിൽ നിറച്ചു വെച്ചിരുന്ന ട്രോഫികളുമാണെന്ന് ലോകേഷ് മുൻപ് നൽകിയ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെയാണ് മറ്റ് ഇന്ത്യൻ ഫ്രാഞ്ചൈസികളിൽ നിന്നും ലോകേഷ് പരമ്പരയുടെ വ്യത്യാസം. അയാൾ വ്യത്യസ്ത കഥാപാത്രങ്ങളെയും കഥകളെയും വെറുതെ കൊണ്ടുവന്ന് നിർത്തുന്നില്ല, പരസ്പരം ലൂസ്ലി കണക്ട് ചെയ്തു പോവുകയാണ്. പ്രേക്ഷകർക്കൊന്നും സ്പൂൺ ഫീഡ് ചെയ്യേണ്ടി വരുന്നില്ലെന്ന് സാരം. ഒരു തേളിന്റെ ചിഹ്നത്തിലോ പോലീസ് ഓഫീസറുടെ ക്യാമിയോ വേഷത്തിലോ അയാൾ സിനിമയിലേക്ക് തന്റെ ഫ്ലേവർ ചേർത്തോളും. ഇവിടെ ഈ യൂണിവേഴ്സിന്റെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണെന്ന് ലോകേഷ് സൂചന തരുന്നുണ്ട്. വിക്രത്തിന്റെ പാസ്റ്റ് അവതരിപ്പിക്കുന്ന അമീർ ഉദ്യോഗസ്ഥർക്ക് അയാളുടെ സ്ക്വാഡിനെ പരിചയപ്പെടുത്തുന്നിടത്ത് അത് വ്യക്തമാണ്. ഏജന്റ് വിക്രത്തിൽ നിന്ന് തന്നെയാണ് എല്ലാത്തിന്റെയും തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പൈലറ്റ് ബ്ലാക്ക് സ്ക്വാഡിന്റെ കമാൻഡർ ആയിരുന്നു ഏജന്റ് വിക്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കമൽഹാസൻ ചിത്രത്തിലേക്കാണ് തീർച്ചയായും അത് പ്രേക്ഷകരെ കണക്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഏറ്റുമുട്ടലിൽ സ്ക്വാഡിലെ എല്ലാ അംഗങ്ങളും മരണപ്പെട്ടതായി പുതിയ ചിത്രം ആദ്യമേ തുറന്നു കാണിക്കുന്നുണ്ട്. അതേ ചിത്രത്തിൽ ഏറ്റവും ഒടുക്കം ലോകേഷ് അവതരിപ്പിക്കുന്ന റോളക്സ് എന്ന വില്ലൻ തന്നെ അടയാളപ്പെടുത്താൻ അയാൾക്ക് വേണ്ടി വന്ന ഇരുപത്തിയേഴ് വർഷങ്ങളെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചോടുകൂടെ റോളക്സ് അയാളുടെ സാമ്രാജ്യം പടുത്തുയർത്താൻ ആരംഭിച്ചു കാണണം. അതേസമയം പുതിയ ചിത്രമായ കൂലിയിൽ ദേവ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി ഓഫ്ലൈനിലാണെന്നും ട്രെയിലർ സൂചന നൽകുന്നുണ്ട്. Dates back to the same nineteen ninety five. സമീപ വർഷങ്ങളിലാണ് ലിയോയിൽ ആന്റണി ദാസിന്റെ നേതൃത്വത്തിൽ Das and co tobacco company മുൻനിർത്തി ഹരോൾഡ് ദാസ് ഡെറ്റൂര എന്ന പുതിയ ഡ്രഗ് നിർമ്മിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ലിയോയെ സ്വയം മറവ് ചെയ്ത് പാർത്ഥിവനായി പുതിയ ജീവിതം ആരംഭിക്കുന്നതും അയാളുടെ സഹോദരി എലീസ കൊല്ലപ്പെടുകയും ചെയ്തതും ഇതേ വർഷം. പിന്നീടുള്ള നീണ്ടകാലത്തെ കഥ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഒൻപത് വരെ. ആ വർഷം ദില്ലി ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കൈദിയിൽ അത് വ്യക്തമാക്കുന്നു. പതിനാല് വർഷത്തെ ജീവപര്യന്തം പത്ത് വർഷമായി കുറച്ചു കിട്ടിയ ശേഷം ജയിൽ മോചിതനാവുകയാണ് കഥാപാത്രം. ജയിലിൽ നിന്നിറങ്ങിയ ദില്ലി അടക്കളത്തിന്റെ തൊള്ളായിരം കിലോയോളം വരുന്ന ഡ്രഗ്സ് പിടിച്ചെടുക്കാൻ ബിജോയിയെയും നെപ്പോളിയനെയും സഹായിക്കുകയാണ്. അതേ രാത്രി തന്നെ ബിജോയ് സുഹൃത്തു കൂടിയ പ്രപഞ്ചത്തോട് മറ്റൊരു മിഷനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വിക്രം എന്ന ചിത്രത്തിലേക്ക് തിരികെ എത്തുമ്പോൾ അത് വിക്രത്തിന്റെ മകനായ കാളിദാസിന്റെ കഥാപാത്രമായിരുന്നുവെന്നും ആ മിഷൻ എന്തായിരുന്നു എന്നും തുടക്കത്തിലെ വ്യക്തമാകും. ശേഷം ബ്ലാക്ക് ഓപ്സ് ടീമിലേക്ക് എത്തുന്ന ഫഹദിന്റെ കഥാപാത്രമാണ് ഇവർ തമ്മിലുള്ള ബന്ധവും വെളിപ്പെടുത്തുന്നത്. റോളക്സിന്റെ പണിക്കാരൻ കൂടിയായ സന്താനത്തെ ഇല്ലാതാക്കി റോളക്സിന്റെ ഹാർബർ തന്നെ തകർക്കുകയാണ് പിന്നീട് വിക്രം. കൂടാതെ അമർ വിക്രത്തിന്റെ സ്ക്വാഡിലേക്ക് ചേരുന്നതായും സിനിമ കാണിക്കുന്നു. ദില്ലി ഉത്തർപ്രദേശിൽ തന്റെ മകൾക്കൊപ്പം കഴിയുന്നതായും വിക്രം യു എസിലേക്ക് കുടിയേറിയ മകന്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാനെത്തുന്നതായും ഇതുവരെയുള്ള കഥകളിൽ പറഞ്ഞു പോകുന്നുണ്ട്. പാർത്ഥിപനെ വിക്രം അയാളുടെ സ്ക്വാഡിലേക്ക് ക്ഷണിക്കുന്നുമുണ്ട്.
ഈ യൂണിവേഴ്സിനെ കൂടുതൽ പരസ്പരം ബന്ധിപ്പിക്കാൻ കൂലിക്ക് സാധിക്കുമെന്നതാണ് പ്രേക്ഷകരുടെയും പ്രതീക്ഷ. ഏത് കാലഘട്ടത്തിൽ എവിടെ കഥ ലോകേഷ് പ്ലേസ് ചെയ്യുമെന്നത് ആകാംക്ഷയുള്ള കാര്യമാണ്. ഒരു ഹാർബറും അവിടേക്കെത്തുന്ന ദേവയും ഈ യൂണിവേഴ്സിനോട് എവിടെയെങ്കിലും ഒന്നു ചേരുമോ എന്നറിയാനുള്ള കാത്തിരിപ്പ്. ഇതിനകം തന്നെ നിരവധി തിയറികൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളിൽ നിറഞ്ഞു കഴിഞ്ഞു. സിനിമയുടെ ഡയലോഗുകൾ അടക്കം കീറി മുറിച്ചുള്ള വിലയിരുത്തലുകളും വന്നു കഴിഞ്ഞു. മുൻ സിനിമകളിൽ കണ്ടെത്തിയതും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതുമായ ലോകേഷ് ബ്രില്യൻസ് എന്തൊക്കെയാണ്? പങ്കുവയ്ക്കൂ.